കൃഷ്ണൻകുട്ടി നായർ എന്ന് പറയുന്ന നിങ്ങളൊക്കെ അറിയുന്ന നടൻ എനിക്കൊരു ജ്യേഷ്ഠ സഹോദരനെ പോലെയായിരുന്നു. അദ്ദേഹമാണ് എന്നെ കാവാലം സാറിൻ്റെ അടുത്ത് കൊണ്ടാക്കുന്നത്. നിനക്ക് പറ്റിയ ഒരു കൂട്ടം ആൾക്കാർ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്ന് നാടകം ചെയ്യുന്നു, പോയി സഹകരിക്കുക, നിന്നെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കൃഷ്ണൻകുട്ടിച്ചേട്ടൻ പറയുകയും അതനുസരിച്ച് ഞാൻ പടിഞ്ഞാറേ കോട്ടയിലെ അമ്മ വീട്ടിലേക്ക് എത്തുകയും അവിടെ ഒരു കൂട്ടം, അന്ന് ചെല്ലുന്നതന്നെ അറിയത്തില്ല, പിന്നീടാണ് മനസ്സിലായത്, പാട്ട് പരീക്ഷകളും ആട്ടപ്പണ്ടാരങ്ങളും ആ തിരുമുറ്റത്ത് നിന്ന് ആട്ടവും പാട്ടുമായിട്ട് നടക്കുന്നു. കൂടിക്കോളാൻ പറഞ്ഞു, ഞാൻ കൂടി. അന്ന് രാത്രി ഞാൻ മനസ്സിലാക്കി എനിക്ക് കൂടാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല എന്ന്. പക്ഷെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞ 4-5 വർഷമായിട്ട് പ്രൊഫഷണൽ നാടകം കൊണ്ട് നടന്ന എനിക്ക് ഞാൻ പരാജയപ്പെടുകയാണോ എന്നൊക്കെ ഒരു ചിന്ത വന്ന് ഞാൻ ചിന്താക്കുഴപ്പത്തിൽ വീണ്ടും അതേ സന്ധ്യയിൽ ഞാൻ അവിടെ എത്തുന്നു. ഞാൻ വിവരങ്ങളെല്ലാം പറയുന്നു. ചെന്ന ദിവസം ഞാൻ അറിയുന്നില്ല. അവിടെ അന്ന് അയ്യപ്പ പണിക്കർ സാറുണ്ട്, കാവാലം സാറുണ്ട്, അരവിന്ദൻ സാറുണ്ട്, എന്നും നമ്മളെല്ലാം അറിയുന്ന കൊടിയേറ്റം ഗോപിയുണ്ട്, ചേട്ടനുണ്ട്, വേണുണ്ട്, എല്ലാവരും ഉണ്ട്, ജഗന്നാഥൻ ചേട്ടനുണ്ട്. പക്ഷെ എനിക്ക് ആരെയും പരിചയമില്ലായിരുന്നു, അവർക്കാർക്കും എന്നെയും. ഏതോ ഒരു നിമിഷത്തിൽ എനിക്കൊരു വാശി തോന്നി, അന്ന് അങ്ങനെ വിട്ടാൽ പോരല്ലോ, എന്താ എനിക്കിത് ഒരു ഭയം എൻ്റെ ഉള്ളിൽ വന്നു. പക്ഷേ അതെല്ലാം മറച്ചു വെച്ച് ഞാൻ പിറ്റേ ദിവസം രാവിലെ 9 മണിക്ക് കാവാലം സാറിൻ്റെ വീട്ടിൽ പോയി. അവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് വായ്ത്താരി അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സാറ് പറഞ്ഞു, അത് പറഞ്ഞാൽ അത് കേട്ട് പഠിച്ചു വരേണ്ടതാണ്, അല്ലാതെ അത് എഴുതിത്തന്ന് പഠിക്കേണ്ടതല്ല. അങ്ങനെ ഞാൻ എവിടെയാണ് വേണു ഉണ്ടെന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ നട്ടുവം പരമശിവത്തിൻ്റെ അവിടെ ഉണ്ടെന്നറിഞ്ഞ് അത് കണ്ടുപിടിച്ച് ശാസ്തമംഗലത്തെ അത് വേണുവിനോട് പറഞ്ഞു. അങ്ങനെ വേണു എന്നെ ആ ഒരു മൊഴികളെല്ലാം പറഞ്ഞു ഒന്ന് പഠിപ്പിച്ചു. വൈകുന്നേരത്തെ റിഹേഴ്സലിന് പാകമായി ചെയ്തു. ഏതാണ്ട് 40 ദിവസത്തെ റിഹേഴ്സലിന് ശേഷം avanavan kadamba എന്ന് പറയുന്ന നാടകത്തിലെ ഒരു ആട്ടപ്പണ്ടാരമായിട്ട് ഞാൻ തുള്ളി കളിച്ചു. ഞാൻ അവരുടെ ഒരു നടനായി തീർന്നു. അവിടെയൊക്കെ എന്നെ സ്വാധീനിച്ച ഒന്ന് രണ്ട് പേരുണ്ട്. ഒന്ന് വേണുവാണ്, ഒന്ന് ഗോപിച്ചേട്ടനാണ്, അങ്ങനെ കൃഷ്ണൻകുട്ടി ചേട്ടനുണ്ട്. ഇവരെല്ലാം ജഗന്നാഥ് ചേട്ടൻ, ഇവരെല്ലാം എന്നെ സ്വാധീനിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനൊരു നാടകത്തിൻ്റെ രീതിയും അതിൻ്റെ അഭിനയ ശൈലിയും ഒക്കെ വളരുകയും എൻ്റെ അതുവരെയുള്ള നാടക ചിന്തയൊക്കെ മാറ്റിവെച്ച് അതൊക്കെ മതിയാക്കിയിട്ട് ഞാൻ ഇതിൽ ഇഴുകി ചേരുകയായിരുന്നു. അങ്ങനെ 19 വർഷം കാവാലം സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, 75 മുതൽ 94 വരെ.